പറവൂർ നഗരസഭയിൽ വീണ്ടും വിവാദങ്ങൾ ഉയരുന്നു. നഗരസഭാ ഓഫീസിന്റെ ഉൾപ്പെടെ നഗരസഭയുടെ കീഴിലുള്ള വിവിധ സ്ഥാപനങ്ങളുടെയും സ്ഥലങ്ങളുടെയും ആധാരങ്ങൾ കാണാനില്ല എന്നതാണ് വിവാദങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. പറവൂർ നഗരസഭ ഓഫീസിന്റെ ഉൾപ്പെടെ നഗരസഭയുടെ കീഴിലുള്ള വിവിധ സ്ഥലങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും ആധാരങ്ങൾ കാണാനില്ലെന്ന പ്രശ്നം വെള്ളിയാഴ്ച നടന്ന കൗൺസിൽ യോഗത്തിൽ വാഗ്വാദങ്ങൾക്ക് വഴിവെച്ചു. അംബേദ്കർ പാർക്ക്, മുനിസിപ്പൽ സ്റ്റേഡിയം, വെടിമറ മാലിന്യ സംഭരണ കേന്ദ്രം, സ്വകാര്യ bus stand, municipal park, K R Vijayan, Kannankulangara വ്യാപാര സമുച്ചയങ്ങൾ തുടങ്ങി ഇരുപതോളം ആസ്തിവസ്തുക്കളുടെ ആധാരങ്ങളാണ് കാണാതായത്. സെപ്റ്റംബറിൽ നടന്ന കൗൺസിൽ യോഗത്തിൽ എൽ ഡി എഫ് കൗൺസിലർമാർ വിഷയം ഉന്നയിച്ചിരുന്നു. എന്നാൽ കൃത്യമായ മറുപടി നൽകാതെ ഒഴിഞ്ഞുമാറുന്ന സമീപനമാണ് നഗരസഭാ അധ്യക്ഷയും ഭരണപക്ഷവും സ്വീകരിച്ചത്. അഞ്ചു മാസമായിട്ടും ആധാരങ്ങൾ കണ്ടെടുക്കാനാകാത്തത് ഭരണപക്ഷത്തിന് തിരിച്ചടിയായി. മുനിസിപ്പൽ സെക്രട്ടറിയിൽ നിന്ന് ആധാരങ്ങൾ കൈമാറി കിട്ടിയില്ലെന്നാണ് ആധാരങ്ങളുടെ കസ്റ്റേഡിയനായ നഗരസഭാ സെക്രട്ടറി കൗൺസിലിനെ അറിയിച്ചത്. മുൻ സെക്രട്ടറിയും ആധാരങ്ങൾ കണ്ടിട്ടില്ലെന്ന് പറയുന്നു. കഴിഞ്ഞ കൗൺസിലിന്റെ കാലത്താകാം ആധാരങ്ങൾ കാണാതായതെന്നാണ് നിഗമനം. Kerala solid waste management programme മുഖേന വെടിമറയിലെ മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ നാല് കോടി രൂപ മുടക്കി നടത്തുന്ന ബയോ മൈനിംഗ് നവീകരണം, സംസ്ഥാന ബജറ്റിൽ അനുവദിച്ച പത്ത് കോടി ഉപയോഗിച്ചുള്ള മുനിസിപ്പൽ സ്റ്റേഡിയം നിർമ്മാണം തുടങ്ങിയവ ആധാരങ്ങളില്ലാത്തതിനാൽ പ്രതിസന്ധിയിലാകാൻ സാധ്യതയുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് ടി വി നിതിൻ കൗൺസിൽ യോഗത്തിൽ പറഞ്ഞു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കെ ആർ വിജയൻ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ മതിൽ കിഴക്കുഭാഗത്തുള്ള സ്വകാര്യ ഹോട്ടലുടമ പൊളിച്ചിരുന്നു. തങ്ങളുടെ മതിലാണ് പൊളിച്ചതെന്നാണ് ഹോട്ടലുടമയുടെ അവകാശവാദം. എന്നാൽ മതിൽ നഗരസഭയുടേതാണെന്ന് തെളിയിക്കാനോ മതിൽ പൊളിച്ചവർക്കെതിരെ കേസ് കൊടുക്കാനോ ആധാരമില്ലാത്തതിനാൽ കഴിയാതെ പോയി. നഗരസഭാ ഓഫീസിന്റെയും ആസ്തി വസ്തുക്കളുടെയും ആധാരങ്ങൾ കാണാതായ സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. ഉടൻ ആധാരങ്ങൾ കണ്ടെത്തിയില്ലെങ്കിൽ നഗരസഭയ്ക്ക് മുന്നിൽ സമരം ആരംഭിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് ടി വി നിധിൻ പറഞ്ഞു. കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന സ്ഥലങ്ങളുടെ ആധാരങ്ങൾ നഗരസഭാ അധികൃതരുടെ ജാഗ്രതാ കുറവിൽ നഷ്ടമായതിൽ പ്രതിഷേധിച്ച് സ്വതന്ത്ര കൗൺസിലർ ജോബി പഞ്ഞിക്കാരൻ നഗരസഭാ ഓഫീസിനു മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. അഞ്ഞൂറ് കോടിയിലേറെ രൂപ വിലമതിക്കുന്ന സ്ഥലങ്ങളുടെ ആധാരങ്ങളാണ് കാണാതായത്. ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പോലീസിനെ അറിയിക്കണമെന്നും ആധാരങ്ങൾ കണ്ടെത്തുന്നതുവരെ സമരം ചെയ്യുമെന്നും ജോബി പറഞ്ഞു.
പറവൂർ നഗരസഭയുടെ കോടിക്കണക്കിന് വിലമതിപ്പുള്ള വസ്തുക്കളുടെ ആധാരങ്ങളൊന്നും നഗരസഭാ ഓഫീസിൽ കാണാനില്ല എന്നാണ് കഴിഞ്ഞ കുറേ നാളുകളിലെ കൗൺസിലുകളിലെ നിരന്തരമായിട്ടുള്ള എൻ്റെ ചോദ്യത്തിന് കഴിഞ്ഞ ദിവസം കിട്ടിയ മറുപടി. ഇവിടെ ആധാരങ്ങളൊക്കെ സൂക്ഷിക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുണ്ട്, അതിനുവേണ്ട സംവിധാനങ്ങളുണ്ട്. ചില ആധാരങ്ങൾ സർക്കാരുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ധനകാര്യ സ്ഥാപനങ്ങളിൽ ഈട് നൽകിയിട്ടുണ്ടാകും.
അത് ഏതെല്ലാം ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നാണ് നമുക്ക് വായ്പ എടുക്കേണ്ടി വന്നിട്ടുള്ളത് എന്ന് രജിസ്റ്റർ ഉണ്ടാകും. ആ രജിസ്റ്റർ പരിശോധിച്ചാൽ ഏതെല്ലാം ധനകാര്യ സ്ഥാപനങ്ങളിലാണ് നമ്മുടെ ചില വസ്തുക്കളുടെ ആധാരങ്ങളുള്ള ഉള്ളത് എന്ന് ബോധ്യപ്പെടും. പക്ഷേ ഇവിടെ ഒരു ആധാരവും കാണാനില്ല എന്നാണ് പറയുന്നത്. ആ ആധാരങ്ങളൊക്കെ എങ്ങനെയാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്? ഒന്നും രണ്ടും രൂപയുടെ വസ്തുക്കളല്ലല്ലോ, കോടിക്കണക്കിന് രൂപയുടെ വസ്തുക്കളാണ് നഗരസഭയുടെ കയ്യിൽ. ആ വസ്തുക്കളുടെ ആധാരങ്ങൾ കാണാതായത് മൂലം നമുക്ക് സംഭവിക്കുന്ന നഷ്ടം പറവൂർ നഗരസഭയുടെ ഉടമസ്ഥാവകാ അവകാശത്തിലുള്ള പല വസ്തുക്കളും പല മേഖലകളിലും ചില സ്വകാര്യ വ്യക്തികൾ കയ്യേറുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇപ്പം പറവൂരിലെ ഒരു ബാർ ഹോട്ടൽ ഉടമ നഗരസഭയുടെ വസ്തു കയ്യേറി, നഗരസഭയുടെ മതിൽ പൊളിച്ചു. ഇപ്പോൾ അവർ പറയുന്നത് ആ മതിൽ അവരുടെ ഉടമസ്ഥതയിലുള്ളതാണ് എന്നാണ് പറയുന്നത്.
അവധി ദിവസമായ ഞായറാഴ്ച നഗരസഭയിലെ എല്ലാ ജീവനക്കാരും ഓഫീസിലെത്തി കാണാതായ ആധാരങ്ങൾ തിരയണമെന്ന തീരുമാനവും കൗൺസിലിൽ എടുത്തിട്ടുണ്ട്.